ഏഷ്യാ കപ്പിൽ തുടർന്നുള്ള മത്സരങ്ങൾ ബഹിഷ്കരിക്കുമെന്ന ഭീഷണിയുമായി പാകിസ്ഥാൻ. ഇന്ത്യക്കെതിരായ മത്സരത്തിൽ തോൽക്കുകയും ഇന്ത്യൻ താരങ്ങളുമായി ഹസ്തദാനം പോലും നടക്കാതിരിക്കുകയും ചെയ്ത സംഭവം ആരോപിച്ചാണ് ടൂർണമെന്റ് ബഹിഷ്കരിക്കാനൊരുങ്ങുന്നത്. ഇന്ത്യ പാക് പോരാട്ടത്തിൽ മാച്ച് റഫറിയായിരുന്ന ആൻഡി പൈക്രോഫ്റ്റിനെ ടൂർണമെന്റിന്റെ റഫറി പാനലിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് പാകിസ്ഥാൻ ആവശ്യപ്പെടുന്നത്. മത്സരത്തിന്റെ ടോസ് സമയത്ത് ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവും പാക് നായകൻ സൽമാൻ അലി ആഗയും തമ്മിൽ ഹസ്തദാനം നടക്കാത്തതിനും മത്സരത്തിന് ശേഷം ഇരു ടീമിലെയും താരങ്ങൾ തമ്മിൽ ഹസ്തദാനം നടക്കാത്തതിനും കാരണം പൈക്രോഫ്റ്റാണെന്ന് ആരോപിച്ചാണ് പാകിസ്ഥാൻ ടൂർണമെന്റിൽ നിന്ന് പിന്മാറാൻ ആലോചിക്കുന്നത്. റഫറി പാനലിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റിയില്ലെങ്കിൽ പാകിസ്ഥാൻ പിന്മാറാൻ സാധ്യത കൂടുതലാണെന്നാണ് B C B chairman Mohsin Naqvi Mohsin Naqvi പ്രതികരിച്ചത്. ഇന്ത്യയുമായുള്ള മത്സരത്തിലെ നാണക്കേടിന് പിന്നാലെ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഐ സിക്ക് പരാതി നൽകിയിരിക്കുകയാണ് B C B. I C C പെരുമാറ്റച്ചട്ടവും M C C നിയമങ്ങളും ലംഘിച്ചുവെന്നാരോപിച്ച് മാച്ച് റഫറിയെ ഉടൻ നീക്കം ചെയ്യണമെന്ന് ബി സി ബി ആവശ്യപ്പെട്ടതായി നഖ്വി തിങ്കളാഴ്ച അറിയിച്ചു. I C C പെരുമാറ്റച്ചട്ടവും ക്രിക്കറ്റ് സ്പിരിറ്റുമായി ബന്ധപ്പെട്ട എം സി സി നിയമങ്ങളും മാച്ച് റഫറി ലംഘിച്ചതായി B C B I C സിക്ക് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. ക്യാപ്റ്റന്മാർ ടോസിൽ കണ്ട് മുട്ടുമ്പോൾ സൂര്യക്ക് കൈ കൊടുക്കാൻ ശ്രമിക്കരുതെന്ന് മാച്ച് റഫറി പ്രത്യേകം നിർദ്ദേശിച്ചുവെന്നും ബി സി ബി പറയുന്നുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഈ പെരുമാറ്റം കായിക മനോഭാവത്തിന് എതിരാണെന്ന് ആരോപിച്ച് പാകിസ്ഥാൻ ടീം അവരുടെ ടീം മാനേജ്മെന്റ് പ്രതിഷേധം രേഖപ്പെടുത്തിയെന്നും ബോർഡ് പറഞ്ഞു. ആതിഥേയരായ യു എ ഇക്കെതിരായാണ് പാകിസ്ഥാന്റെ കടുത്ത മത്സരം. ഈ മത്സരം ബഹിഷ്കരിക്കുകയാണെങ്കിൽ ഗ്രൂപ്പ് മത്സരങ്ങളിൽ വെറും ഒരു ജയം മാത്രമുള്ള പാകിസ്ഥാൻ ടൂർണമെന്റിൽ നിന്ന് പുറത്താകും. അതേസമയം മത്സരശേഷം ഹസ്തദാനം ചെയ്യാത്തത് എന്തുകൊണ്ടായിരുന്നുവെന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് കളി കഴിഞ്ഞതിനു ശേഷം ടീം പാകിസ്ഥാനോട് എന്തുതരം സമീപനമാണ് സ്വീകരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് മത്സരത്തിന് മുൻപ് ഞങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. ടോസ് സമയത്തും മത്സരത്തിനു ശേഷവും അവരോട് ഹസ്തദാനം ചെയ്യേണ്ടെന്ന് ഞങ്ങൾ തീരുമാനിച്ചിരുന്നു എന്ന് സൂര്യകുമാർ യാദവ് മറുപടിയും നൽകി. സ്പോർട്സ്മാൻ സ്പിരിറ്റിനേക്കാൾ വലുതായ ചില കാര്യങ്ങളുണ്ടെന്നും താരം കൂട്ടിച്ചേർത്തിരുന്നു. ഇതിനെതിരെയാണ് പാകിസ്ഥാൻ രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം പാകിസ്ഥാനുമായി ഹസ്തദാനം നിഷേധിച്ചത് ഇന്ത്യക്ക് പണിയാകുമോ എന്നാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ച. I C C നിയമത്തിലെ സ്പിരിറ്റ് ഓഫ് ക്രിക്കറ്റ് എന്ന ഭാഗത്തിലെ ആമുഖത്തിൽ പറയുന്ന പ്രകാരം എതിരാളികളുടെ വിജയത്തിൽ അഭിനന്ദിക്കുക, സ്വന്തം ടീമിന്റെ വിജയങ്ങൾ ആസ്വദിക്കുക, ഫലം എന്തുതന്നെയായാലും മത്സരത്തിന്റെ അവസാനം ഉദ്യോഗസ്ഥർക്കും നിങ്ങളുടെ എതിരാളികൾക്കും നന്ദി പറയുക എന്നിവ പറയുന്നുണ്ട്. ഇവ ലംഘിക്കുന്നത് I C C പെരുമാറ്റച്ചട്ടത്തിലെ ആർട്ടിക്കിൾ രണ്ട് ഒന്ന് ഒന്ന് പ്രകാരം ലെവൽ ഒന്ന് കുറ്റകൃത്യമായി കണക്കാക്കിയിട്ടുണ്ട്. ഇതിൽ ഔദ്യോഗികമായി യാതൊരു ശിക്ഷയും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുമില്ല.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.